4 സ്വഭാവമുള്ള ഭർത്താക്കന്മാരാണോ നമുക്കുള്ളത് എങ്കിൽ ആ കുടുംബം മുടിഞ്ഞു പോവാൻ, ബറക്കത്തില്ലാതായി പോവാൻ വേറെ കാരണങ്ങളൊന്നും വേണ്ട. ഏതാണ് ആ മോശപ്പെട്ട 4 സ്വഭാവങ്ങൾ? ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ്, ഉസ്താദെ ഞങ്ങളൊക്കെ ഒരുപാട് ദിക്ർ ചെയ്യുന്നു, ദുആ ചെയ്യുന്നു, ഒരുപാട് തസ്ബീഹ് പറയുന്നു, ഒരുപാട് ഇസ്മുകൾ പറയുന്നു, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റമുണ്ടാവുന്നില്ല, ഒരു ബറക്കത്തില്ല. അതിൻ്റെ കാരണം എന്തെന്നറിയോ? എത്ര ദുആ ചെയ്തിട്ടും ദുആ സ്വീകരിക്കാത്തതും എത്ര ദിക്ർ പറഞ്ഞിട്ടും ആ ദിക്റിൻ്റെ ഫലം കിട്ടാത്തതിൻ്റെയും കാരണം എന്തെന്നറിയോ? വീഡിയോ കണ്ടു നോക്കൂ. ചില ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഞാൻ കള്ളു കുടിച്ചിട്ടില്ല, അല്പം വൈൻ വല്ലപ്പോഴും കുടിക്കാറുണ്ട്, കുറച്ച് ബിയർ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ കുടിച്ചിട്ടുണ്ട്, അത് മതി ജീവിതം നശിക്കാൻ. എല്ലാ പുരുഷന്മാരും ശ്രദ്ധിക്കണേ, 4 സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. ഈ 4 സ്വഭാവത്തിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ തന്നെ നമ്മൾ ഉള്ളിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തില്ല, നമ്മുടെ സന്താന പരമ്പരകളിലും അള്ളാഹുവിൻ്റെ വലിയ പ്രതിസന്ധികൾ, വലിയ പരീക്ഷണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് 4 സ്വഭാവങ്ങൾ നമ്മൾ ഇന്ന് തന്നെ ഉണ്ടെങ്കിൽ മാറ്റണേ. ഏതാണ് ആ മോശപ്പെട്ട സ്വഭാവങ്ങൾ, എങ്ങനെയാണത് മാറ്റേണ്ടത്, വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറുകളും സലാമത്തുകളും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സമാധാനവും സ്വസ്ഥതയും നൽകട്ടെ, സന്തോഷം നൽകട്ടെ, മക്കളിലൊക്കെ അള്ളാഹു ഖൈറുകൾ പ്രദാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ചില കുടുംബത്തിൽ ബറക്കത്തെന്ന് പറയുന്ന ഒരു കാര്യമേ ഉണ്ടാവില്ല. എപ്പോഴും വഴക്കായിരിക്കും കുടുംബത്തിൽ, അല്ലെങ്കിൽ എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. എത്ര പൈസ വന്നാലും ആ കടം വീട്ടാൻ പറ്റാത്തൊരു സാഹചര്യം. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആ കുടുംബത്തിലെ പുരുഷൻ അല്ലെങ്കിൽ കുടുംബത്തിലെ ഭർത്താവ്, ആ ഭർത്താവിൻ്റെ വാപ്പയുടെ സ്വഭാവം, ആ സ്വഭാവം നല്ലതാണോ എന്ന് നമ്മളൊന്ന് അന്വേഷിക്കണം. അതായത് ഇനി പറയാൻ പോകുന്ന 4 സ്വഭാവമുള്ള പുരുഷന്മാരുള്ള കുടുംബം അത് മുടിയും എന്ന് തന്നെ പറയാം. അത് വലിയ കഷ്ടപ്പാടിലായിരിക്കും ആ കുടുംബം. ചിലപ്പോൾ ഭാര്യയുടെ സ്വഭാവം നല്ലതായിരിക്കും, മക്കളുടെ സ്വഭാവം നല്ലതായിരിക്കും, പക്ഷേ ഈ വാപ്പയുടെ, ഈ കുടുംബനാഥൻ്റെ, ഈ പുരുഷൻ്റെ, ഭർത്താവിൻ്റെ സ്വഭാവം കൊണ്ട് ആ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവാൻ സാധ്യതയുണ്ട്, ബറക്കത്തില്ലായ്മയുണ്ടാകും. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ സ്വഭാവമെന്ന് നമുക്കൊന്ന് വിശദമായി കേൾക്കാം. ആദ്യം തന്നെ പറയട്ടെ, കുടുംബത്തിലെ ഒരാളുടെ സ്വഭാവം മോശമായാൽ മതി ആ കുടുംബം മുഴുവനും കുട്ടിച്ചോറാവാൻ. എത്രയോ അനുഭവങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതായത് മകളുടെ വിവാഹ ആലോചന വരികയാണ്. അപ്പൊ നോക്കുമ്പോൾ കുട്ടി കുഴപ്പമില്ല, പെൺകുട്ടി നല്ല ദീനുള്ള കുട്ടിയാണ്, വാപ്പ ദീനുള്ള ആളാണ്, ഉമ്മ നല്ലൊരു സ്ത്രീയാണ്. പക്ഷേ പെൺകുട്ടിയുടെ ആങ്ങള, ആ കുടുംബത്തിലെ ആ മൂത്ത ആൺകുട്ടി, അവൻ കള്ളിന് അടിമയാണ്, കഞ്ചാവാണ്, മയക്കുമരുന്നിൻ്റെ ആളാണ്. അങ്ങനെയാണെങ്കിൽ ആ കുടുംബത്തിലെ ആ വിവാഹ ആലോചന എത്രയോ നാളായി മുടങ്ങിപ്പോകുന്ന വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാം കൊള്ളാം, പക്ഷേ ആ ആങ്ങള ചെറുക്കൻ ആരാണ്? അവൻ കഞ്ചാവിനടിമയാണ്. അതുകൊണ്ട് വിവാഹം മുടങ്ങിപ്പോകുന്ന എത്രയോ കേസുകളുണ്ട്. അല്ലെങ്കിൽ എല്ലാം കൊള്ളാം, വാപ്പ ആരാണ്? പലിശക്കാരനാണ്. അല്ലെങ്കിൽ വാപ്പ ആരാണ്? കൊള്ളക്കാരനാണ്. വാപ്പ ആരാണ്? ചതിയനാണ്. അങ്ങനെ ഈ വാപ്പയുമായി ബന്ധപ്പെട്ട ചില മോശ സ്വഭാവങ്ങൾ ഉള്ളതുകൊണ്ട് ആ കുടുംബം കണ്ണീരിൽ കഴിയുന്ന എത്രയോ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ 4 സ്വഭാവമുള്ള ഭർത്താവാണോ നമ്മൾ? ഈ 4 സ്വഭാവമുള്ള പുരുഷനാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് എങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹുവിൻ്റെ ബറക്കത്ത് ആ കുടുംബത്തിൽ ഉണ്ടാവില്ല. അള്ളാഹു കാക്കുമാറാവട്ടെ. ഒന്നാമത്തെ സ്വഭാവം, ജോലിക്ക് പോകാത്ത കുഴിമടിയനായ ഭർത്താവാണോ ഉമ്മമാരെ നിങ്ങളുടെ വീട്ടിലുള്ളത് എങ്കിൽ സഹോദരിമാരെ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ കുടുംബം മുടിയാൻ വേറൊന്നും വേണ്ട. ജോലിക്ക് പോവാത്ത ഭർത്താവ്, മടിയനായ ഭർത്താവ്, അതായത് രോഗം വന്ന് കിടപ്പിലായി, അതല്ല പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്സിഡൻ്റായി ചികിത്സയിൽ കഴിയുന്നു, അവരെ പറ്റിയല്ല പറഞ്ഞത്. അല്ലെങ്കിൽ ജോലി ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ശരിയായ ജോലിയൊന്നും കിട്ടുന്നില്ല, അവരെ പറ്റിയുമല്ല പറഞ്ഞത്. നല്ല ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, പക്ഷേ ജോലിക്ക് പോവാൻ മടിയാൻ, എപ്പോഴും വീട്ടിൽ കിടന്നുറക്കമാണ്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്, പുറത്തേക്കിറങ്ങി ഒന്ന് ജോലി ചെയ്യാൻ ഒരിക്കലും ഇയാൾ തയ്യാറല്ല എങ്കിൽ ആ പുരുഷനുള്ള കുടുംബം മുടിഞ്ഞു പോകും, ബറക്കത്തില്ലായ്മയുണ്ടാകും. ഇയാൾ നോക്കുമ്പോൾ അമ്മോശൻ, ഭാര്യയുടെ വാപ്പ നല്ല കാശുള്ള ആളാ, അപ്പോൾ പുള്ളിയുടെ ചെലവിൽ ഇങ്ങനെ കഴിയുകയാ. അല്ലെങ്കിൽ ഭാര്യ എന്തെങ്കിലും നല്ല ഉദ്യോഗസ്ഥയാണ്, ഭാര്യയ്ക്ക് ജോലിയുണ്ട്, ആ ഭാര്യയ്ക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിയുന്ന ഭർത്താവ്, ഇതിനേക്കാൾ വലിയൊരു അഹ്മക്ക് എന്നാണ് അയാളെപ്പറ്റി പറയുന്നത്, വിഡ്ഢി എന്നാണ്. അയാളെപ്പോലെ ലോകത്ത് ഒരു പമ്പര വിഡ്ഢി വേറെ ആരുമില്ലെന്ന്, ഭാര്യയുടെ ചെലവിൽ കഴിയുന്ന ഭർത്താവ് അങ്ങനെ ആവാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് പൈസ ഉണ്ട്, ആ പൈസ തീർന്നാൽ ഉടൻ തന്നെ ഭാര്യ പറഞ്ഞു വിടും, വീട്ടിലേക്ക് വിടും, എടി പൈസ തീർന്നു, വാപ്പാനോട് കുറച്ച് പൈസ വാങ്ങിച്ചോണ്ട് വാ, നിന്റെ സ്ത്രീധനത്തിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഈ ഭാര്യയുടെയും ഭാര്യയുടെ കുടുംബത്തിൻ്റെയും ചിലവിൽ കഴിയുന്ന ഭർത്താവാണോ എങ്കിൽ ആ ഭർത്താവ് മനസ്സിലാക്കിക്കോ, നിങ്ങളുള്ള കുടുംബം അള്ളാഹു താലയുടെ ബർക്കത്തുണ്ടാവില്ല. അതായത് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ ഭാര്യക്ക് നിർബന്ധമില്ല എന്ത്, ആ കുടുംബത്തെ പോറ്റണമെന്ന്, ഭർത്താവിന് ഭക്ഷണം കൊടുക്കണമെന്നോ വസ്ത്രമലക്കി കൊടുക്കണമെന്നോ വെള്ളം കൊടുക്കണമെന്നോ ഒരു നിർബന്ധവുമില്ല. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം, പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത് അവൾക്ക് നിർബന്ധമായ കാര്യമല്ല. പക്ഷെ അവൾ സ്വന്തം നിർബന്ധ ബാധ്യതയായി അതവൾ ഏറ്റെടുത്ത് ചെയ്യുകയാണ്. ഇവൾ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാം, പക്ഷേ എനിക്കൊരു ദിവസം 1000 രൂപ വെച്ച് വേണമെന്നെങ്ങാനും നമ്മുടെ ഭാര്യ പറഞ്ഞാൽ അത് കൊടുക്കാൻ ഭർത്താക്കന്മാർ ബാധ്യസ്ഥരാണ്. ഭാര്യയല്ല കുടുംബത്തെ പോറ്റേണ്ടത്, ഭർത്താവാണ്.
നബി തങ്ങൾ പറഞ്ഞല്ലോ, ഒരു പുരുഷൻ അവൻ കല്യാണം കഴിക്കുന്നതിൻ്റെ ക്വാളിഫിക്കേഷനായി പറയുന്നത് ചിലവിന് കൊടുക്കാൻ പറ്റുന്നവനാവണം. അതായത് സ്വന്തമായിട്ട് ജോലിയുള്ളവനാവണം, സ്വന്തമായി അധ്വാനിക്കാൻ കഴിവുള്ളവനാവണം. അല്ലാത്തവർ നോമ്പ് പിടിച്ചൊരു വീട്ടിലിരിക്കട്ടെ, നോമ്പ് പിടിച്ചവൻ കല്യാണം കഴിക്കാതിരിക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. കുടുംബത്തെ പോറ്റാൻ കഴിവുള്ളവനാവണം, കഴിവ് കെട്ടവനായി മാറരുത്. നമ്മൾ ഒരുപാട് ജോലി അന്വേഷിക്കുന്നുണ്ട് ഉസ്താദെ, ജോലി കിട്ടാനിട്ടാൻ, അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് എല്ലാ കഴിവുമുണ്ട്, ജോലി ചെയ്യാൻ കഴിവുണ്ട്, ആരോഗ്യമുണ്ട്, ഇതൊക്കെ ഉണ്ടായിട്ടും മടിയനായി വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ടോ? അവരുള്ള കുടുംബം മുടിഞ്ഞു പോകും. അള്ളാഹു കാക്കുമാറാവട്ടെ. പറഞ്ഞു വന്നത്, ചില ഭർത്താക്കന്മാർ അവരെന്ത് ചെയ്യും? ഭാര്യയ്ക്ക് ചിലവിന് കൊടുക്കില്ല. ഗൾഫിൽ ഇങ്ങനെ കിട്ടുന്ന പൈസയൊക്കെ അങ്ങനെ അക്കൗണ്ടിൽ ഇട്ട് വെക്കും, നാട്ടിലേക്കൊന്നും അയച്ചു കൊടുക്കില്ല. ഈ പാവപ്പെട്ട ഭാര്യയും അതുപോലെ തന്നെ കുട്ടികളും അവരെങ്ങനെയാണ് കഴിയുന്നതെന്ന് പോലും ഈ ഭർത്താവ് ചിന്തിക്കാത്ത ആളുകളുമുണ്ട്. അങ്ങനെയുണ്ട്. ചില ആളുകൾ ജോലിക്കേ പോവില്ല, ചില ആളുകളോ ജോലിക്ക് പോകും, കിട്ടുന്ന പൈസ കുടുംബത്തിന് ചെലവഴിക്കില്ല. അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഈ രണ്ട് സ്വഭാവവും മോശമാണ്. ആഖിറത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികെട്ട ആളുകളിൽപ്പെട്ട ഒരാളാണ് സ്വന്തം കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കാത്തവൻ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഇൻഫാഖു അലാ അഹ്ലിഹി, ഏറ്റവും ഖൈറായ ചിലവഴിക്കൽ, ഏറ്റവും ഉന്നതമായ ചിലവഴിക്കൽ എന്ന് പറഞ്ഞാൽ അതെന്താണ്? കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കലാണ്. നമ്മുടെ വീട്ടിലേക്ക് മീൻ വാങ്ങുക, ഇറച്ചി വാങ്ങുക, മിക്സി കേടായി മിക്സി നന്നാക്കുക, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കേടായി വാഷിംഗ് മെഷീൻ നന്നാക്കുക, അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾ യൂണിഫോം വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക, നമ്മുടെ മക്കൾക്കും ഭാര്യക്കും ഹലാലായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ ചിലവഴിക്കുന്ന പൈസയുണ്ടല്ലോ, ആ പൈസയാണ് നമ്മൾ ചിലവഴിക്കുന്ന ചിലവഴിക്കലുകളിൽ ഏറ്റവും ഹൈറായത്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുന്ന പൈസയാണ്, മാറ്റിവെക്കുന്ന പൈസയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വീണ്ടും പറയുകയാണ്, ഏറ്റവും നല്ല ഭർത്താവെന്ന് പറഞ്ഞാൽ നല്ല ജോലിക്ക് നല്ല ജോലി എന്നല്ല, ജോലിക്ക് പോകുന്ന ഭർത്താവ്. ചിലപ്പോൾ അത് ഡ്രൈവർ ജോലിയാവാം, അല്ലെങ്കിൽ കടയിൽ സെയിൽസ്മാനായി നിൽക്കുന്നതാവാം, അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ ആളാവാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളാവാം. എന്ത് ജോലിയാവട്ടെ, ഹലാലായ എന്ത് ജോലി നമുക്ക് ചെയ്യാമല്ലോ. നമ്മുടെ കുടുംബത്തെ പോറ്റാൻ ജോലിക്ക് പോകുന്ന ഭർത്താവുള്ള വീട് അള്ളാഹുവിൻ്റെ ബർക്കത്തുള്ള കുടുംബമായിരിക്കും. ചിലപ്പോൾ ചില ആളുകൾക്ക് ഒരു ഗവൺമെൻറ് ജോലിയായിരിക്കും, അപ്പോൾ ആ ജോലിക്ക് കഴിഞ്ഞ് പെൻഷൻ കിട്ടി വീട്ടിലിരിക്കുന്നവർ, അവരെ പറ്റിയുമല്ല പറഞ്ഞത്. മറിച്ച് ആരോഗ്യമുണ്ട്, ജോലിയെടുക്കാൻ കഴിവുണ്ട്, പക്ഷേ മടിയനായി വീട്ടിൽ കഴിഞ്ഞുകൂടുന്ന ആളുകളുണ്ടോ, അവരുടെ കുടുംബത്തിൽ ബർക്കത്തില്ല. അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ ഭർത്താക്കന്മാരുടെ ജോലികളിൽ അള്ളാഹു ഖൈർ പ്രദാനിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു തആല നല്ല ജോലി പ്രദാനിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നിസ്കാരമില്ലാത്ത ഭർത്താവ്. ഈ ഇബാദത്തില്ലാത്ത പുരുഷനുള്ള വീട്ടിലും എന്തില്ല? അള്ളാഹുവിൻ്റെ ബർക്കത്തില്ല. എത്രയോ ദുആ വസിയത്താണ്, ഉസ്താദേ മക്കൾ നന്നാവാൻ ദ്വാരക്കണം, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ ദ്വാരക്കണം, രോഗങ്ങൾ മാറാൻ ദ്വാരക്കണം, കടങ്ങൾ മാറാൻ ദ്വാരക്കണം, വീട് പണി നടക്കുന്നു വേഗത്തിലാവാൻ ദ്വാരക്കണം, ജോലി ശരിയാവാൻ ദ്വാരക്കണം, ഇങ്ങനെ ദ്വാരക്കണം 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 എന്നിങ്ങനെ പറയും. പക്ഷേ സുബഹി നിസ്കരിക്കൂല.
ളുഹ്ർ നിസ്കരിക്കൂല, മഗ്‌രിബ് നിസ്കരിക്കൂല, എന്താ കടയിൽ തിരക്കാൻ, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി എന്നൊക്കെ പറയും. നിസ്കാരമില്ലാത്തവർ അവരെത്ര തന്നെ ദുആ എന്നാലും അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക? നിസ്കാരം ക്ലിയർ ആക്കണം, ഇബാദത്തുകൾ ക്ലിയർ ആക്കണം. ഖുർആൻ പാരായണമുള്ള, നിസ്കാരമുള്ള, അതുപോലെ സ്വതക്കകൾ കൊടുക്കുന്ന, പാവപ്പെട്ടവരെ സഹായിക്കുന്ന, ദീനി കാര്യങ്ങളിൽ വളരെ ആവേശത്തോടു കൂടി പങ്കെടുക്കുന്ന അങ്ങനെയുള്ള ആളാണോ നമ്മുടെ ഭർത്താവ് എങ്കിൽ ആ ഭർത്താവുള്ള കുടുംബത്തിൽ ബറക്കത്തുണ്ടാകും. ഈ ഇബാദത്തില്ലാത്ത ഭർത്താവാണെങ്കിൽ നിസ്കാരമില്ല, ഖുർആനോത്തില്ല, സ്വതക്കയില്ല, ഒന്നുമില്ലാത്ത വെറുതെ കിടന്നുറങ്ങുന്ന കാളയെപ്പോലെയാണ് നമ്മുടെ ഭർത്താവെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഈ ഭർത്താവുള്ള കാലത്തോളം നമ്മുടെ കുടുംബത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല. ഉമ്മമാരെ, സഹോദരിമാരെ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നമ്മുടെ ഭർത്താക്കന്മാരെ നമ്മൾ നിസ്കരിക്കാൻ ഇങ്ങനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുക. മൂന്നാമത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കള്ളുകുടിയും കഞ്ചാവുമായിട്ട് നടക്കുന്ന ഭർത്താക്കന്മാരാണ്. കള്ളുകുടിക്കുന്ന പുരുഷനാണോ നമ്മുടെ വീട്ടിലുള്ളത്? നമ്മുടെ മക്കൾ, ആൺകുട്ടികൾ, പെൺകുട്ടികൾ, അവരൊക്കെ കള്ളിനും കഞ്ചാവിനും അടിമയാണോ? നമ്മുടെ ഭർത്താവ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണോ? എങ്കിൽ ആ കുടുംബത്തിൽ ഒരു ബറക്കത്തും ഉണ്ടാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നാളെ ആഖിറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 12 വിഭാഗമായിട്ടാണ് ജനങ്ങളെ മഹ്ശറയിലേക്ക് കൊണ്ടുപോവുക. ആ 12 വിഭാഗത്തിൽ ഒരു വിഭാഗം അവർക്ക് കണ്ണ് കാണാൻ പറ്റില്ല, അന്ധന്മാരെ പോലെ ഇങ്ങനെ തപ്പിത്തടഞ്ഞാണ് വരിക. അവരുടെ പല്ലുകൾ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ചുണ്ടുകൾ ഇങ്ങനെ നെഞ്ചിലേക്ക് വിരിഞ്ഞിട്ടുണ്ട്, ശരീരത്തിൽ നിന്ന് രക്തവും ചലവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള സ്വഹാബിമാർ ആ സമയത്ത് ചോദിച്ചു, നബിയെ മൻഹും യാ റസൂലല്ലാ, നബി അവരാരാണ്? ആരാണ് ആ മോശത്തരത്തിൽ പെട്ടുപോയ ആളുകൾ? വളരെ ഹൃദമായിട്ട് വളരെ പേടിപ്പെടുത്തുന്ന രൂപത്തിൽ ആഖിറത്തിലേക്ക് വരുന്നവരാരാണെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഷാരിബുൽ ഖംർ, അവർ കള്ളു കുടിക്കുന്നവരാൻ, മദ്യപാനികളാൻ, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരാൻ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാൻ. ഉസ്താദെ, ഞങ്ങൾ എപ്പോഴും കള്ളൊന്നും കുടിക്കൂല, ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് കൂടുന്ന സമയത്ത് വല്ലപ്പോഴും മതി. ഉസ്താദ്, ഞങ്ങൾ കള്ളു കുടിക്കില്ല, വൈനാ കുടിക്കുന്നത് മതി. ഉസ്താദ്, ഞങ്ങൾ ബിയറാണ് മതി. അതായത് ലഹരി ഉണ്ടാക്കുന്ന ഏത് വസ്തു, അത് കുറഞ്ഞതാവട്ടെ കൂടിയതാവട്ടെ, കുടിച്ചാൽ അതെന്താണ്? കള്ളു കുടിച്ചതിൻ്റെ ആ ഒരു ഹുക്കുമിലാണ്. അങ്ങനെയുള്ള ആളുകൾ തൗബ ചെയ്യാതെ എങ്ങാനും മരണപ്പെട്ടു പോയാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, അവർക്ക് സ്വർഗം അള്ളാഹു തആല കൊടുക്കില്ലെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. മാ ശരിബൽ ഖംറ ഇല്ലാ മൽഊനുൻ ഫി തൗറാത്തി വൽ ഇൻജീലി വസ്സുബൂറി വൽ ഫുർഖാൻ. നബി തങ്ങൾ പറയുന്നു, തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും ഖുർആനിലും ഈ 4 വേദഗ്രന്ഥങ്ങളിലും ശപിക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ള് ഉപയോഗിക്കുന്നവരും കഞ്ചാവ് ഉപയോഗിക്കുന്നവരുമാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. ഒരു മനുഷ്യൻ കള്ളുകുടിയനാണെങ്കിൽ അവൻ്റെ ദീൻ നഷ്ടപ്പെടും, ഈമാൻ നഷ്ടപ്പെടും, വിശ്വാസം നഷ്ടപ്പെടും. അവൻ്റെ ശരീരം, അവൻ്റെ ആമാശയം, കുടല്, തലച്ചോറ്, കരള്, ഹൃദയം, വൃക്ക, നരമ്പുകൾ, പേശികൾ, ത്വക്ക്, നാഡീവ്യൂഹം എല്ലാം നശിച്ചു പോകും.
അവൻ നിത്യരോഗിയായി മാറാ രോഗിയായി മാറും. അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും. അവൻ്റെ ബുദ്ധിക്ക് സ്ഥിരതയുണ്ടാവില്ല. അവൻ്റെ ഇസ്സത്ത്, അഭിമാനം, എസ്റ്റീം അത് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് കള്ള് കുടിക്കുന്നവരെ, കഞ്ചാവ് വലിക്കുന്നവരെ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ നമ്മൾ കാരണം നമുക്ക് മാത്രമല്ല പ്രശ്നമുണ്ടാവുക, നമ്മുടെ കുടുംബത്തിലും അള്ളാഹു തആല നഷ്ടമാണ് കൊടുക്കുക. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യമാണ് കുടുംബ ബന്ധം മുറിച്ച ഭർത്താവാണോ നമ്മുടെ ഭർത്താവ്, കുടുംബ ബന്ധം മുറിച്ച പുരുഷനാണോ നമ്മുടെ വീട്ടിലുള്ളത് എങ്കിൽ ആ പുരുഷനുള്ള കാലത്തോളം നമുക്കും എന്തായിരിക്കും? വലിയ പ്രശ്നമായിരിക്കും, വലിയ അദാബുകളായിരിക്കും, വലിയ പ്രതിസന്ധിയായിരിക്കും. കുടുംബത്തിലൊരു ബർക്കത്തും ഒരു റാഹത്തും ഉണ്ടാവില്ല. കടങ്ങൾ കുന്നുകൂടും, രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കും. അള്ളാഹു കാക്കുമാറാവട്ടെ. അത് കുടുംബബന്ധം മുറിച്ചാൽ തന്നെ അപ്പോൾ തന്നെ അള്ളാഹു താല നമ്മുടെ റിസ്ക്കുകൾ വിശാലത കുറച്ച് കളയുമെന്നാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. നബി തങ്ങൾ പറഞ്ഞല്ലോ, സിലത്തുർ റഹീം. റഹ്ം എന്ന വാക്ക് മൂന്നർത്ഥമാണ്. ഒന്ന്, കുടുംബ ബന്ധത്തിന് പറയും റഹ്മെന്ന്. രണ്ടാമത്തേത് കരുണ, അതിന് പറയും റഹ്മെന്ന്. മൂന്നാമത്തേത് ഗർഭപാത്രത്തിന്, അല്ലെ, ഉമ്മയുടെ ഗർഭാശയത്തിന് പറയുന്ന പേര് റഹ്മെന്നാണ്. അതായത് സ്നേഹത്തിൻ്റെ അനുകമ്പയുടെ ഒരു ബന്ധമായിരിക്കണം കുടുംബ ബന്ധം. ഇന്ന് നിസ്സാര പ്രശ്നങ്ങൾക്ക് കത്തിയെടുക്കുന്നവരാണ് ജ്യേഷ്ഠന്മാര്, സഹോദരന്മാര്, സഹോദരിമാര്, വാപ്പ, മക്കള്, ഭാര്യ, ഭർത്താവ്, കുടുംബക്കാർ, അയൽവാസികൾ, എല്ലാവരോടും പിണക്കമാണ്, എല്ലാവരോടും പിണക്കം. നബി തങ്ങൾ പറയുന്നു എന്താ? മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഒരു മനുഷ്യൻ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ, അതുപോലെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവാൻ, വയുൻസഅ ലഹു ഫീ അസരിഹി, അവൻ്റെ ആയുസ്സിൽ വിശാലതയുണ്ടാവാൻ, ആയുസ്സിൽ ബർക്കത്തുണ്ടാവാൻ അവൻ കരുതുന്നുണ്ടോ എങ്കിൽ ഫൽയസുൽ റഹിമഹു, അവൻ്റെ കുടുംബ ബന്ധം അവൻ ചേർത്തുകൊള്ളട്ടെ എന്നാണ്. അപ്പോൾ ഈ കുടുംബ ബന്ധം മുറിച്ചിട്ട് നമ്മൾ എത്ര തന്നെ ദുആ ചെയ്താലും അള്ളാഹു ആ ദുആ സ്വീകരിക്കില്ല. നമ്മളുള്ളിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിൽ വലിയ നഷ്ടം സംഭവിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് എൻ്റെ സഹോദരിമാരെ, എൻ്റെ ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ഭർത്താവ് കുടുംബ ബന്ധം മുറിച്ചവനാണെങ്കിൽ, അതായത് ഭർത്താവിൻ്റെ അനുജന്മാരോട്, ജ്യേഷ്ഠന്മാരോട്, സഹോദരിമാരോട്, സഹോദരങ്ങളോട് മിണ്ടാത്ത ആളാണ്, നമ്മളതിന് സപ്പോർട്ട് ചെയ്യുക, ആ മിണ്ടണ്ട എന്നെങ്ങാനും പറഞ്ഞാൽ നമ്മൾ കാരണം, നമ്മുടെ ഭർത്താവ് കാരണം നമ്മുടെ കുടുംബം മാത്രമല്ല കുടുംബ പരമ്പര തന്നെ വലിയ നഷ്ടത്തിലായിരിക്കും. അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ ഈ നാല് സ്വഭാവമുള്ള പുരുഷന്മാർ. ഒന്നാമത്തേത് ജോലിക്ക് പോവാത്ത മടിയനായ ഭാര്യയുടെ ചെലവിൽ കഴിയുന്ന ഭർത്താവോ, അവരുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ബറക്കത്തുണ്ടാവില്ല. രണ്ടാമത്തേത് നിസ്കാരമില്ലാത്ത ഭർത്താക്കന്മാർ, ഇബാദത്തില്ലാത്ത ഭർത്താക്കന്മാർ, അവരുള്ള കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകില്ല. അതുപോലെ മൂന്നാമത്തേത് കള്ളുകുടി, അതുപോലെ കഞ്ചാവ് ഉപയോഗിക്കുന്ന പുരുഷനാണോ നമ്മുടെ വീട്ടിലുള്ളത് എങ്കിൽ ആ കുടുംബത്തിനും അള്ളാഹു ബർക്കത്ത് നൽകില്ല. നാലാമത്തേത് കുടുംബ ബന്ധം മുറിച്ചവർ. ഈ കുടുംബ ബന്ധം അത് നമ്മുടെ കൂട്ടുകാരോട്, നാട്ടുകാരോട്, അയൽവാസികളോട്, നമ്മുടെ സഹോദരങ്ങളോട്, സഹോദരിമാരോട്, ഉമ്മയോട്, വാപ്പയോട്, മക്കളോട്, ഭാര്യയോട്, ആരോടാണോ ആ സ്നേഹബന്ധം മുറിച്ചത് അവരുള്ളിടത്തോളം കാലം ആ സ്നേഹബന്ധം കൂട്ടി ഉറപ്പിക്കാത്തിടത്തോളം കാലം അതിലും ബർക്കത്തുണ്ടാവില്ല. ആ കുടുംബത്തിൽ വലിയ നഷ്ടമായിരിക്കും. അള്ളാഹു കാക്കുമാറാവട്ടെ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 4 സ്വഭാവത്തിൽ ഒന്നുപോലും നമുക്കുണ്ടാവാൻ പാടില്ല, നമ്മുടെ ഭർത്താവിനുണ്ടാവാൻ പാടില്ല എന്ന് ഓരോ സഹോദരിമാരും ശാഠ്യം പിടിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറുകൾ, സമാധാനങ്ങൾ, ബറക്കാത്തുകൾ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഭർത്താക്കന്മാരുടെ, നമ്മുടെ എല്ലാവരുടെയും സ്വഭാവങ്ങളെ അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ എല്ലാവർക്കും അള്ളാഹു ഖൈറുകൾ പ്രദാനിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദുആ വസിയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. വേദനകൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, സങ്കടങ്ങൾ മാറ്റിത്തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.